ഞാൻ ഈ വീഡിയോ എടുക്കാനുള്ള കാരണം എന്താ അറിയോ? ഈ ഒരു നായതാ എവിടെ കാണാൻ എന്താ എന്തൊക്കെ ചിരിക്കണേ?
നായ മിസ്സായി.
ആ, നായ മിസ്സായി.
10,000 രൂപ കണ്ടിട്ടുള്ളവർക്ക്.
എങ്ങനെ കാര്യങ്ങൾ പറ.
10,000 രൂപ കണ്ടു കിട്ടി കൊടുക്കണവർക്ക്.
കിട്ടുന്നവർക്ക്.
നായയുടെ വില എന്തുണ്ടാവും?
ആ, ഈ നായ ഇവിടെ ബോംബെ നഗരത്തിൽ, അതായത് ഗേറ്റ് ഓഫ് ഇന്ത്യ എന്ന് പറഞ്ഞ സ്ഥലത്ത് ഇതാ ഇവിടെ ഞാനിപ്പോൾ ഈ തെങ്ങിൻ്റെ മുകളിൽ കയറാൻ വന്നപ്പോഴാണ് ഇതിൻ്റെ മുകളിൽ ഇവിടെ ആരോ ഫോട്ടോ അടിച്ചിട്ടുണ്ട്. കണ്ടേ, ഇവിടെ നായ കാണാനില്ല. ആരെങ്കിലും തരികയെന്നുണ്ടെങ്കിൽ, കാണിക്കുകയെന്നുണ്ടെങ്കിൽ, അറിയപ്പെടുന്നവരാരെങ്കിലും ഇതിനെപ്പറ്റി അറിഞ്ഞു കഴിഞ്ഞാൽ 10,000 റുപ്യ നിങ്ങൾക്ക് കിട്ടുമെന്നാണ് പറഞ്ഞത്. ഇതിൻ്റെ മൊബൈൽ നമ്പറും കൊടുത്തിട്ടുണ്ട് മൂന്നാളെ. അപ്പോൾ ഇതാ എവിടെയെങ്കിലും ആരെങ്കിലും കണ്ടു കഴിഞ്ഞാൽ, അതിപ്പോൾ ഗൾഫിലായാലും ശരി, അമേരിക്കയിലായാലും ശരി, ഇനിയിപ്പോൾ കുറ്റിപ്പുറ കുറ്റിപ്പുറ ആയാലും ശരി, എൻ്റെ ആ സ്ഥലം മറവഞ്ചേരിയാണ്.
ഗൾഫിലേക്ക് പോകാൻ വഴിയില്ല, കാരണം
മറവഞ്ചേരി ആയാലും ശരി, ഇനിയിപ്പോൾ പിന്നെ നമ്മളെ കുറ്റിപ്പുറ ഹൈവേ ഉണ്ടല്ലോ, ഞങ്ങൾ എൻ്റെ സ്ഥലം തവനൂർ റോഡാണ്.
എവിടെ ആയിരുന്നാലും ശരി.
ആ ഞാൻ ഭാഗത്ത് ആരെങ്കിലും ഇതിനെ കണ്ടിട്ട് എന്നുണ്ടെങ്കിൽ, കാര്യം പറഞ്ഞിട്ട് ഇത് പറയാൻ സമ്മതിക്കൂല.
ഇതിനിപ്പോ
അവിടെ എവിടെയെങ്കിലും ആരെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ ഈ നമ്പറിൽ വിവരം കൊടുക്കുകയെന്നുണ്ടെങ്കിൽ 10,000 രൂപ കിട്ടും. ഞാനൊരു തമാശയായിട്ട് പറയില്ല കേട്ടോ. ഈ നായനെ പറ്റി ആരെങ്കിലും അറിയാമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കൊടുത്താൽ കിട്ടുന്നവർ വിവരം അറിയിച്ചാൽ നിങ്ങൾക്ക് 10.
കിട്ടുന്നവര് പേരും അറിയിക്കട്ടാ.
ഇവിടെ എല്ലായിടത്തും സ്റ്റിക്കർ ഒട്ടിച്ചിട്ടുണ്ട്. പക്ഷെ ആ നായ പോയ വിഷമം നല്ല ഉണ്ട് എൻ്റെ മുഖത്ത് നോക്കാണ്. ഞാൻ ഇപ്പോൾ ഹെൽമെറ്റ് ഇട്ടിട്ട് പരുന്തിൻ്റെ ആ, നായനെല്ലാം സ്നേഹിക്കുന്ന ആൾക്കാരെ.
നായകളെ സ്നേഹിക്കാൻ നമുക്ക് നന്ദിയുണ്ട്.
ഞങ്ങൾ രണ്ടാളെ മുഖം ഞങ്ങൾ രണ്ടാളെ മുഖം കണ്ടാൽ തന്നെ നിങ്ങൾക്ക് അറിയാം നായനെ സ്നേഹിക്കുന്ന ആൾക്കാരാന്നുള്ളത്.
നന്ദിയുണ്ട്. തും കിധർ ഹൈ ബേട്ടാ?
എന്താ ഇത് തമാശ കേട്ടോ, അത് ഞങ്ങളിപ്പോൾ കാര്യങ്ങൾ പറയണേ.